വളരെ ആഹ്ലാദത്തോടു കൂടി നമ്മൾ പങ്കെടുക്കേണ്ട ഒരു സന്ദർഭമാണ്. അദ്ദേഹത്തിന്റെ സൽപ്രവൃത്തി, അദ്ദേഹം ഒട്ടും തന്നെ പ്രതിഫലം അർഹിക്കാതെ ചെയ്ത കുറെ സേവനങ്ങൾക്ക് അവരുടെ സന്തോഷം സൂചകമായിട്ട് കൊടുക്കുന്ന ഉപഹാരം.
നമ്മുടെ ഈ വിദ്യാലയത്തിന്റെ അഭിമാനമായ നമ്മുടെ സിദ്ദീഖ് മാസ്റ്റർ, അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഈ ഉപഹാരം നമ്മുടെ വിദ്യാലയത്തിന് കൈമാറാൻ വേണ്ടി അവരുടെ ആ കൂൾ ടീം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതേപോലുള്ള ഒരു മഹാമനസ്കനായ ഒരു അധ്യാപകൻ എങ്ങനെ ആയിരിക്കണം എന്ന് അദ്ദേഹം നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടുകയാണ്. അത്തരത്തിലുള്ള ഒരു അധ്യാപകൻ നമ്മുടെ സ്കൂളിൽ വന്നതുകൊണ്ട് നമുക്ക് അഭിമാനിക്കാം.
സ്കൂളിൽ ചാർജ് എടുത്ത അന്ന് മുതൽ സ്കൂളിലെ നന്മകൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകനാണ് നമ്മുടെ സിദ്ദീഖ് മാഷ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രാപ്പകലുകളില്ലാതെ ഏത് സമയത്തും മാഷ് വിളിച്ച ആള് 24 അവേഴ്സ് അവൈലബിളാണ്. എന്ത് ചോദിച്ചാലും പറഞ്ഞു. ഇത്ര ഒരു എളിമയുള്ള മനുഷ്യനെ, ഇത്ര ക്ഷമയുള്ള ഒരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടില്ല അധ്യാപക ജീവിതത്തിൽ. അതിന് മാഷ് വളരെ സൗമ്യമായിട്ടാണ് മറുപടി പറയുന്നത്. അപ്പോൾ ഒരിക്കൽ ഞാൻ മഞ്ചേരി സബ് ജില്ലയുടെ പ്രോഗ്രാമിൽ വെച്ചിട്ട്, സബ് ജില്ലാ കലോത്സവത്തിൽ വെച്ച് മാഷോട് ചോദിച്ചു, "മാഷേ, മാഷിന് ഇതിൽ എന്താണ് ഒരു ബെനിഫിറ്റ്?" എന്ന് ചോദിച്ചപ്പോൾ മാഷ് മറുപടി കുറേ ബന്ധങ്ങളാണ് എന്നാണ്. ഒരുപാട് ബന്ധങ്ങളാണ് എനിക്കതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ്. എവിടെ പോയാലും സിദ്ദീഖ് സാർ അറിയാത്തവരില്ല. അത് രക്ഷിതാക്കളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് കിട്ടിയത്. മാഷ് ജോലി ചെയ്യുന്നിടത്ത് കൊടുക്കുന്നതുണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. എല്ലാ അധ്യാപകരും തിരക്കിലാണ്, പക്ഷെ മാഷ് വിളിച്ചാൽ നമുക്ക് വരാൻ പറ്റില്ല. ഞാൻ ഈ സ്കൂളിന് ഒരുപാട് പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു. ഒരു റിസോർട്ട് വൈബ് മൊത്തത്തിൽ, നല്ലൊരു ഭംഗി, നല്ലൊരു ആംബിയൻസ്. നിങ്ങൾക്ക് മാഷ് ഇവിടെ എല്ലാ എല്ലാ സമയത്തും ഇവിടെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ടിവിയും ഈ സ്പീക്കറും മാഷ് ജോലി ചെയ്യുന്നിടത്ത് ഞങ്ങൾ വരുമ്പോൾ അത് ഉണ്ടാവണം. അപ്പോൾ ഈ മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. മാഷ് ഇവിടെ നിലനിൽക്കാൻ അത് നിങ്ങളുടെ സ്കൂളിനും മറ്റധ്യാപകർക്കും ഒക്കെ ഒരു മുതൽക്കൂട്ടാണ്. മാഷിനെ മറ്റെല്ലാവർക്കും മാഷ് ദൈവം ആയുസ്സും ആരോഗ്യവും നൽകട്ടെ. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഞങ്ങളുടെ കൂൾ ബാച്ചിന്റെ സന്തോഷമാണ് ഈ തരുന്നതെന്ന് പറയുന്നത്. ഞാനൊരു പ്രതിനിധി മാത്രമാണ്. ഒരുപാട് പേരിന്ന് വരാൻ പറ്റാത്തവർ ഓരോ പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നത്. ഇനിയും മാഷിന്റെ സേവനം. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. Thank you.
എന്ന് പറഞ്ഞാല് ഒരു അധ്യാപകൻ എങ്ങനെ ആയിരിക്കണം എന്നതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമാണ് അദ്ദേഹം. അതുപോലെയുള്ള അധ്യാപകർ ഇനിയും നമുക്കുണ്ടാവട്ടെ. സിദ്ദീഖ് മാഷ് എല്ലാ ഭാവുകങ്ങളും.
നേരുകയാണ് ഞാൻ.
നമ്മുടെ സിദ്ദീഖ് സാറ് അദ്ദേഹം സ്കൂളിന് വേണ്ടിയിട്ട് അദ്ദേഹം സമർപ്പിക്കുന്നത്. ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല, മൂന്നാമത്തെ പ്രാവശ്യമാണ്. മുമ്പ് ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടെ ഇതാ ഈ TV ഇതാണ് തന്നത്. രണ്ടാമത്തെ പ്രാവശ്യം കമ്പ്യൂട്ടർ ലാബ് സജ്ജീകരിച്ചു. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ സ്പീച്ചിങ് ടേബിൾ. അതേപോലെ ദാ ഈ കാണുന്ന സ്പീക്കർ, സ്മാർട്ട് TV. ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും അതേപോലെ നമുക്കും നമ്മുടെ പരിപാടികൾക്ക് വേണ്ടി. ഇതിന്റെ പ്രതിഫലമൊക്കെ രണ്ട് ലോകത്തും മാഷിക്ക് ലഭിക്കട്ടെ. ദീർഘാരോഗ്യത്തോടു കൂടി ആയുസോടു കൂടി ഒരുപാട് നന്മ കാണിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
കഴിഞ്ഞ 2 വർഷത്തേക്കാൾ ഒരു മാറ്റം കൂടി കൂടിയിട്ടുണ്ട്. അതെന്തെന്ന് വെച്ചാൽ, മാഷ് മുന്നേ വർക്ക് ചെയ്ത ഒരു സ്കൂളിനും അതുപോലെ മാഷ് പൂർവ്വ വിദ്യാർത്ഥിയായ കൂട്ടിലങ്ങാടി ഗവൺമെന്റ് UP സ്കൂളിനും ഇതുപോലുള്ള ഒരു ഉപഹാരം ആ സ്കൂളിലേക്കും. MLPS Manjeri south college കുന്ന് സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും സാധാരണക്കാരായ മക്കൾ പഠിക്കുന്ന ഒരു വിദ്യാലയം. എരിയുന്ന സസ്നേഹമൂർത്തിയാം സൂര്യ എന്നാണ് സൂര്യനെ വർണ്ണിച്ചുകൊണ്ട് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി മൺമറഞ്ഞു പോയ ONV Kurup sir എഴുതിയിട്ടുള്ളത്. സൂര്യൻ മറ്റുള്ളവർക്ക് വേണ്ടി കത്തിജ്വലിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ സിദ്ദീഖ് മാഷും യാതൊരു ലാഭേച്ഛയുമില്ലാതെ സ്കൂളിന് വേണ്ടി ഒക്കെ ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്.